പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഇതിനായി 812 കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ചയോടെ പെൻഷൻ വിതരണം ആരംഭിക്കും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർക്ക് ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ ബാധകമായ ക്ഷാമബത്തയിൽ DA 2% വർദ്ധിപ്പിക്കും. DA കണക്കാക്കുന്നതിന് മാനദണ്ഡമായ ദേശീയ ഉപഭോക്തൃ വിലസൂചികയുടെ വാർഷിക ശരാശരി 400.92 പോയിന്റിൽ നിന്ന് 407.75 പോയിന്റായി ഉയർത്തുന്നതിനാലാണിത്. ഇതോടെ കേന്ദ്ര DA 55 ശതമാനവും സംസ്ഥാന DA 33 ശതമാനവുമായി ഉയരും. കേന്ദ്ര DA യഥാർത്ഥത്തിൽ 55.97 ശതമാനമായാണ് ഉയർന്നതെങ്കിലും കേന്ദ്ര സർക്കാർ ലോവർ റൗണ്ടിംഗ് രീതി പിന്തുടരുന്നതുമൂലം ഇത് 56 ആക്കി റൗണ്ട് ചെയ്യുന്ന പതിവില്ല. അതുകൊണ്ടാണ് വർധന 2 ശതമാനത്തിൽ ഒതുങ്ങുന്നത്. നിലവിലുള്ള 53% DA പൂർണ്ണമായി കേന്ദ്ര സർക്കാർ അനുവദിച്ച് കഴിഞ്ഞതാണ്. എന്നാൽ സംസ്ഥാനത്ത് നിലവിൽ കിട്ടാനുണ്ടായിരുന്ന 31% DAയിൽ 12% മാത്രമാണ് നൽകുന്നത്. 6 ഗഡുക്കളായി ബാക്കി 19% കുടിശ്ശികകളാണ്. ഇതിൽ 3% വരുന്ന ഒരു ഗഡു ഏപ്രിൽ മുതൽ നൽകുമെന്നു പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പുതിയ DA കൂടി ചേർത്ത് കുടിശ്ശിക വീണ്ടും 6 ഗഡുവായി നിലനിൽക്കും. പുതിയ DA വർധന കേന്ദ്ര സർക്കാർ അടുത്ത മാസം പ്രഖ്യാപിച്ചേക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.